Mosaic India, a mirror to memorable musings.
Sabarimala ക്ഷേത്രത്തിന്റെ ചുറ്റുപാടും ധാരാളം വാസ്തു ഡിഫക്റ്റുകൾ അവിടെ അക്യുമുലേറ്റ് ചെയ്തിട്ടുണ്ട്. എന്ത് ചെയ്താലും ഒറ്റ കാര്യമുണ്ട്, ദേവന്റെ ഹിതം അറിഞ്ഞ് വേണം ചെയ്യാൻ. ഏത് ക്ഷേത്രത്തിലും ചെയ്തു കഴിഞ്ഞാൽ പക്ഷെ അത് ദേവസ്വഹിതമാകരുത്. പക്ഷെ ആ ഫ്ലൈ ഓവറിന് പകരം ഒരു ഓൾട്ടർനേറ്റീവ് കണ്ടെത്തണം. പിന്നെ ഇവരുടെ ഏറ്റവും വലിയ ഡിഫക്റ്റ് എന്ന് പറയുന്നത് ടോയ്ലറ്റ്സ് ഉൾപ്പെടെയുള്ള സമുച്ചയം വെച്ചിട്ടാണ് മേശാന്തി, തന്ത്രി മുതലായവർ ഈ ശ്രീകോവിലിന്റെ താഴെ തൊട്ട് ചേർന്ന് തന്നെ. എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല അവിടുത്തെ ദേവചൈതന്യം ഇതിന് അനുകൂലമായിട്ടാണ് പ്രതികരിക്കുന്നത് എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ ഈ അൺറസ്റ്റ്, വികസന പ്രവർത്തനങ്ങൾ എന്ന പേരിൽ ഉള്ള നിർമ്മാണ പ്രവർത്തികൾ ഇതിന്റെ തനതായ വാസ്തു സംവിധാനത്തെ താറുമാറാക്കിയിരിക്കുകയാണ്.
നമസ്കാരം. മൊസൈക്ക് ഇന്ത്യയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പ്രശസ്ത വാസ്തു കൺസൾട്ടന്റ് ഡോക്ടർ മനോജ് എസ് നായരാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സ്ഥപതികളുടെ പാനലിലുള്ള 17 പേരിൽ ഒരാളാണ് ശ്രീ മനോജ് എസ് നായർ. ശബരിമലയിലെ വാസ്തു കറക്ഷൻസിനൊക്കെ ഇദ്ദേഹത്തിന്റെ പേരാണ് ദേവസ്വം ബോർഡിൽ നറുക്ക് വീണത്. അതുകൊണ്ട് ഇദ്ദേഹമാണ് ശബരിമലയിൽ കറക്ഷൻസ് പലതും പ്രിസ്ക്രൈബ് ചെയ്തതും. ശബരിമലയെ ചുറ്റിപ്പറ്റി ഒരുപാട് കോൺട്രവേഴ്സികൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതിന് ഈ വാസ്തു കറക്ഷനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? നമുക്കിതൊക്കെ മനോജിനോടൊന്ന് ചോദിച്ചറിയാം. എന്താ? നമസ്കാരം മനോജ്.
നമസ്കാരം.
മനോജ് ഏകദേശം 5 പുസ്തകങ്ങളുടെ ഗ്രന്ഥകർത്താവാണ്. ഒന്ന് വാസ്തുവിദ്യ ക്ഷേത്രവിധാനം, മയമതം, ഇത് ഹിന്ദുവിൽ അച്ചടിച്ചു വന്ന ആർട്ടിക്കിൾസിന്റെ ഒരു കമ്പൈലേഷനാണ്.
ആർട്ടിക്കിൾസ് സമാഹാരം കമ്മ്യൂണിക്കേഷൻ.
അതാണ് വാസ്തുവിദ്യ ഇൻ കണ്ടംപററി ഹൗസിംഗ് അല്ലേ? അടുത്തതാണ് വാസ്തുവിദ്യ ഭാരതീയ ഗൃഹനിർമ്മാണ ശാസ്ത്രം അല്ലേ?
അതെ,
പിന്നെ ഒന്നുകൂടി ഉണ്ടല്ലോ, ശ്രീവല്ലഭ ക്ഷേത്രത്തെക്കുറിച്ച്.
ശ്രീവല്ലഭ ക്ഷേത്രത്തെക്കുറിച്ച് തിരുവല്ല വാൾ.
തിരുവല്ല വാഴ. അങ്ങനെ 5 പുസ്തകങ്ങളാണ് ഇതുവരെ രചിച്ചിട്ടുള്ളത് അല്ലേ? ഓക്കെ മനോജ്, നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വാസ്തു കൺസൾട്ടൻസ് അല്ലെങ്കിൽ സ്ഥപതികളുടെ പാനലിൽ ഉൾപ്പെട്ട ആളാണ് ശ്രീ മനോജ്. ശബരിമലയിൽ ഒരുപാട് വാസ്തു പിഴവുകളുണ്ടെന്നാണ് പലരും സംസാരിച്ചിട്ടുണ്ട്. പല ദേവപ്രശ്നങ്ങളിലുമൊക്കെ അത് വന്നിട്ടുള്ളതായിട്ട് വായിച്ചിട്ടുണ്ട്. ശബരിമലയിലെ വാസ്തു സംവിധാനത്തെക്കുറിച്ച് മനോജിന്റെ കണ്ടെത്തൽ എന്താണ്?
ശരിയായിട്ട് പറഞ്ഞാൽ ഇതേ വിഷയത്തിലാണ് ഞാൻ ശബരിമലയിൽ എത്തിപ്പെടുന്നത്.
ഓക്കെ,
അതായത് ഞാൻ ദേവസ്വം ബോർഡിന്റെ പാനലുകളിൽ ഉൾപ്പെട്ട ആളായിരുന്നില്ല മുൻപ്. സ്ത്രീ പ്രവേശ വിഷയം ഉണ്ടായതിനു ശേഷം ഇവർ ദേവഹിതം നോക്കുകയുണ്ടായി. അപ്പോൾ അത് മാളികപ്പുറം ക്ഷേത്ര സംവിധാനത്തിൽ ഉണ്ടാക്കിയ ചില മാറ്റങ്ങളാണ് ഇത്തരം കോൺട്രവേഴ്സീസിലേക്ക്, അതായത് വിവാദങ്ങളിലേക്ക് ക്ഷേത്രത്തെ എത്തിച്ചതും അതിനകത്ത് ദേവഭാഗം വളരെ ക്ഷുഭിതമായ അവസ്ഥയിലാണെന്നും അതിനനുസരിച്ചിട്ട് വാസ്തുപരമായ ക്രമീകരണങ്ങൾ അവിടെ കൊണ്ടുവരണം എന്നും ഒരു നിർദ്ദേശം ദേവഹിതത്തിലുണ്ടായി. ദേവന്റെ ഈ കറക്ഷൻസ് ആര് നടത്തും എന്നുള്ളൊരു ചിന്ത വന്നപ്പോൾ മുൻപ് ചെയ്തിരുന്ന ആളുകളിലെ മാറ്റി നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള പാനലിലുള്ള 14 പേരിൽ നിന്ന് ദേവന്റെ മുമ്പിൽ തന്നെ നറുക്കിട്ട് ആളുകളെ സ്വീകരിക്കാം എന്നൊരു ധാരണ ദൈവജ്ഞന്മാർ നൽകുകയും അത്തരത്തിൽ ഇവർ 14 പേരുടെ പേരെഴുതി ഭഗവാന്റെ മുമ്പിൽ നറുക്കിട്ടെടുക്കുകയും ചെയ്തു. അപ്പൊ അതിൽ നറുക്കിട്ടെടുത്തപ്പോൾ ഞങ്ങൾ 3 പേരുടെ പേരാണ് അതിൽ വന്നത്. ഒരാൾ ശുചീന്ദ്രത്തുള്ള ഒരാൾ, ഒരാൾ പാലക്കാട്, ഒരാൾ മധ്യ തിരുവിതാംകൂറിൽ നിന്ന് ഞാൻ എൻ്റെ പേരുമാണ് വന്നത്. അങ്ങനെ ഞങ്ങളുടെ അടുക്കൽ നിർദ്ദേശിക്കുകയായിരുന്നു ഇവിടെ ചെയ്തതിൽ എന്താണ് അപാകത പറ്റിയത്.
മാളികപ്പുറമാണ്.
മാളികപ്പുറമാണ്, മാളികപ്പുറം സ്പെസിഫിക്കലി ആയിരുന്നു. ഞങ്ങളങ്ങനെ അവിടെ പോയി 3 പേരും വ്യത്യസ്തമായ റിപ്പോർട്ടാണ് കൊടുത്തത്. പക്ഷെ 3 റിപ്പോർട്ടുകൾ ഏറെക്കുറെ തുല്യമായിട്ടുള്ളതായതുകൊണ്ട് അവരത് സ്വീകരിക്കുകയും അതിനനുസരിച്ചിട്ട് അവിടെ മാറ്റം വരുത്തുകയും ചെയ്തു. ആ മാറ്റം വരുത്തിയത് ശരിയായ ദിശയിലാണെന്നുള്ളത് നമ്മൾ അറിയുന്നത് ആ വർക്ക് പൂർത്തിയാകുന്ന ദിവസമാണ്. ശബരിമലയിലെ സുപ്രീം കോടതി വിധി റിവ്യൂ ആയിട്ട് ഇവരെ അപേക്ഷിച്ചത് അനുവദിച്ചത്, റിവ്യൂ
റിവ്യൂ പെറ്റീഷൻ അനുവദിച്ചു.
അനുവദിച്ചു വന്നത് ആ ദിവസമാണ്.
ഓക്കെ, അങ്ങനെയാണ് ആ കോൺട്രവേഴ്സി തൽക്കാലം ഒന്ന് ശമിക്കുന്നത്.
അന്നേരം അങ്ങനെയാണ്. അപ്പോൾ മനസ്സിലായി ഞങ്ങൾ കൊടുത്ത നിർദ്ദേശങ്ങൾ ഏറെക്കുറെ ഭഗവാന് അനുകൂലമായ അല്ലെങ്കിൽ പ്രകൃതിക്ക് തൃപ്തികരമായ രീതിയിലാണ് എന്നൊരു കോൺഫിഡൻസ് ഞങ്ങൾക്ക് ഉണ്ടായി എന്നുള്ളതാണ് സത്യം. അതിന് പിന്നാലെ സുപ്രീം കോടതിയിൽ ഈ ശബരിമല മാസ്റ്റർ പ്ലാൻ എന്ന് പറഞ്ഞൊരു സംവിധാനം ആർക്കിടെക്ട്സ് രൂപകൽപ്പന ചെയ്യുണ്ടായി. അപ്പൊ അത് ശരിയായിട്ട് പറഞ്ഞാൽ ഒരു വാസ്തു പരികൽപ്പനയൊന്നും നടത്താതെയാണ് അതെല്ലാം ചെയ്തിരിക്കുന്നത്. അതിനനുസരിച്ചിട്ടാണ് ഇപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ പോകുന്നത്. ഈ വാസ്തുപരമായിട്ടുള്ള ഇതിന്റെ ഡിഫക്ട്സ് എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി ദേവസ്വം ബോർഡ് എൻ്റെ അടുക്കൽ സമീപിക്കുകയുണ്ടായി. ഞാനത് പരിശോധിച്ചിട്ട് അതിനൊരു റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കുകയും ആ റിപ്പോർട്ട് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. വാസ്തുപരമായിട്ടുള്ള ഡിഫക്ട്സ് അതിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉൾക്കൊള്ളണം എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ശബരിമല ഒരു കാനന ക്ഷേത്രമാണ്. ആ ക്ഷേത്രം യോഗ നിദ്രയിൽ ഭഗവാൻ സെക്ലൂഡഡായിട്ട് ശാന്തമായി പോയിരിക്കാനൊരിടം കണ്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ അവിടെ പോയിരുന്നു. അവിടെ കോൺക്രീറ്റ് വനമാക്കി അതിനകത്ത് താമസ സൗകര്യങ്ങൾ ഉൾപ്പെടെ അവിടെ ക്രമീകരിച്ചുകൊണ്ട് ആ സംവിധാനം മുഴുവൻ താറുമാറാക്കുകയാണ് ചെയ്തത്. നമുക്ക് സൗകര്യങ്ങൾ വേണം, സൗകര്യങ്ങൾ വേണ്ടെന്നല്ല പറയുന്നത്. പക്ഷെ സൗകര്യങ്ങൾ നമ്മൾ സാറ്റലൈറ്റ് ടൗണുകളിൽ വിന്യസിച്ചുകൊണ്ട് കേവലം കൃത്യമായി ഇവിടെ വന്ന് ദർശനം നടത്തി അപ്പോൾ തന്നെ മടങ്ങിപ്പോകുന്നൊരു സംവിധാനമാണ് ഇവിടെ ചെയ്യേണ്ടത്. ഇവിടെ കേവലം അത്യാവശ്യം വേണ്ട ജീവനക്കാർ മാത്രം താമസിക്കാനുള്ളൊരു സംവിധാനം, ബാക്കി ഭക്തന്മാർക്ക് അവിടെ ഹോൾട്ട് ചെയ്യാനുള്ളൊരു സംവിധാനം പോലും കൊടുക്കാൻ പാടില്ല എന്നാണ് എന്റെയൊക്കെ വിനീതമായ അപേക്ഷ. കാരണം ആ ക്ഷേത്ര സങ്കേതം വനാന്ത മധ്യത്തിലുള്ളതാണ്. അതുപോലെ തന്നെ മേശാന്തിമാരുടെ, തന്ത്രിമാരുടെ, ഇവരുടെ എല്ലാം താമസ സ്ഥലങ്ങൾ ക്ഷേത്ര ശ്രീകോവിലിനോട് വളരെ ചേർന്നിട്ടാണ് ഇവർ എല്ലാം താമസിക്കുന്നത്. ഇത്തരം സംവിധാനങ്ങളെല്ലാം മാറ്റി ഏറെക്കുറെ ശ്രീകോവിലിന് ചുറ്റും വളരെ പ്ലെയിനായിട്ട്, അതായത് ഓപ്പണായിട്ടുള്ള ഒരു ഗ്രൗണ്ട്, അയ്യപ്പന്മാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്വസ്ഥമായി അവിടെ വന്ന് നിന്ന് തൊഴാനുള്ള ഒരു സംവിധാനം കൊടുക്കത്തക്ക രീതിയിൽ ക്രമീകരിച്ചുകൊണ്ട് അതിന് താഴെ ഈ പറയുന്ന ബാക്കി എല്ലാ ആക്ടിവിറ്റീസും, അപ്പം, അരവണ, ഇങ്ങനെയുള്ള സംഗതികൾ അത് ആ രീതിയിലാണ് നമ്മൾ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ആ രീതിയിൽ മാറ്റി ചെയ്യുകയും അത്യാവശ്യമില്ലാത്ത എല്ലാ കോൺക്രീറ്റ് സംവിധാനങ്ങളും അവിടുന്ന് പൊളിച്ച് പൂർണ്ണമായി മാറ്റി ശരിയായിട്ടൊരു കാനന ക്ഷേത്രമാക്കി മനോഹരമാക്കി എടുക്കുകയാണത് വേണ്ടത്. അതാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്. പക്ഷെങ്കിൽ നമ്മളിലേക്ക് വരുമ്പോൾ അത് മറ്റു പല രൂപത്തിലും പല ആവശ്യങ്ങളുമായിട്ടാണ് വരുന്നത്. അതിൽ നമുക്ക് സങ്കടമുണ്ട്. അപ്പോൾ അത് ഇനിയെങ്കിലും കാര്യങ്ങളൊക്കെ നേരെ പോകും എന്ന് വിചാരിക്കുന്നു.
എന്താണ് മനോജ് അവിടെ കണ്ടിട്ടുള്ള പ്രധാനപ്പെട്ട പിഴവുകൾ എന്തൊക്കെയാണ് തോന്നിയിട്ടുള്ളത്?
അവിടെ ആൾക്കാർ ധാരാളം മോഡിഫിക്കേഷൻസ് പറയുന്നുണ്ട്. ഇപ്പൊ ഈ പറയുന്ന ആളുകൾ ഒന്നും തന്നെ വാസ്തു എക്സ്പേർട്സ് അല്ല. യഥാർത്ഥത്തിൽ വാസ്തു രൂപപ്പെട്ടത് ക്ഷേത്ര സംവിധാനത്തിന് വേണ്ടിയിട്ട് രൂപപ്പെട്ടതാണ്. അതിനെ നമ്മൾ ഗൃഹത്തിലേക്ക് മാറ്റിയെടുക്കുക ചെയ്തത്. അത് യജ്ഞകുണ്ടം, യജ്ഞങ്ങൾ നടക്കുന്ന കാലത്ത് യാഗശാലയ്ക്കും യജ്ഞകുണ്ടത്തിനും ഉള്ള അളവുകളായി തുടങ്ങി അവിടുന്ന് പതുക്കെ വിന്യസിച്ച് അത് ക്ഷേത്രങ്ങളിലേക്ക് വ്യാപിച്ച് ക്ഷേത്രങ്ങളിൽ നിന്ന് ഗൃഹങ്ങളിലേക്ക് മാറുകയാണ് ചെയ്തത്. അപ്പോൾ ക്ഷേത്രത്തിൽ ഇവിടെ വിന്യസിക്കുമ്പോൾ നിങ്ങൾ വാസ്തുവിദ്യയെ കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ട് ഒരു ക്ഷേത്ര സങ്കേതവും നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. നിങ്ങൾ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചപ്പോൾ അവിടുത്തെ നാഗരിക വാസ്തുകല അനുസരിച്ചിട്ടാണ് അവിടെ ആ ഡിസൈനെല്ലാം നിർവഹിച്ചിരിക്കുന്നത്. നമ്മുടെ ദ്രാവിഡമായിട്ടുള്ള ഒരു സംവിധാനമാണ്. ഇതിനൊക്കെ അടിസ്ഥാനമായിട്ടുള്ള വാസ്തു പ്രിൻസിപ്പിൾ സെയിം ആണ്. അതിന്റെ വിന്യാസക്രമത്തിൽ ഇത് ഹൊറിസോണ്ടൽ വിന്യാസം, മറ്റേ വെർട്ടിക്കൽ വിന്യാസം എന്നുള്ള വ്യത്യാസമാണ് വരുന്നത്. നാഗരം, വേസരം, ദ്രാവിഡം എന്നൊക്കെ പറഞ്ഞ് പല കാറ്റഗറിയിലുണ്ട്. അതിൽ നമ്മുടെ ഇവിടുത്തെ ഒരു രീതി എന്ന് പറയുന്നത് ദ്രാവിഡ വ്യവസ്ഥയാണ്. അപ്പോൾ അതിന് അനുയോജ്യമായ രീതിയിൽ അതിനനുയോജ്യമായിരുന്നു പഴയ പുരാതന ക്ഷേത്ര സങ്കേതം. പക്ഷെ ഈ നിർമ്മാണങ്ങളും നിർമ്മിതികളും വന്നിട്ടാണ് ഇതിനെ മുഴുവൻ മാറ്റിമറിച്ചത്. ഒരിക്കലും തോന്നുന്നില്ല അവിടുത്തെ ദേവചൈതന്യം ഇതിന് അനുകൂലമായിട്ടാണ് പ്രതികരിക്കുന്നത് എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ ഈ അൺറസ്റ്റ്, ടോട്ടൽ അൺറസ്റ്റ്, എല്ലാ തരത്തിലും പല തരത്തിലും ഉള്ള അൺറസ്റ്റുകളിലേക്ക് പോകുന്നതിൻ്റെ ഒരു കാരണം അതായിരിക്കും.
നമ്മൾ പറഞ്ഞതുപോലെ എന്താണ് പ്രധാനമായിട്ട് അവിടുത്തെ ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വാസ്തു പിഴവ് എന്താണ് അവിടുത്തെ?
അവിടെ ഇപ്പം ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അതിന് ചുറ്റും ഒരു ഫ്ലൈ ഓവർ വളരെ സൗകര്യകരമാണ്, ആൾക്കാർ തിരക്ക് നിയന്ത്രിക്കാനൊക്കെ അവർ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ആ ഫ്ലൈ ഓവറിന് പകരം ഒരു ഓൾട്ടർനേറ്റീവ് കണ്ടെത്തണം. ആ ശ്രീകോവിലിൻ്റെ ഗ്രൗണ്ട് ലെവലിൽ ശ്രീകോവിലിൻ്റെ ആ പ്ലാറ്റ്ഫോമിന് പുറത്തായിട്ട് പ്രദക്ഷിണ വഴി പുതുതായിട്ട് കോൺക്രീറ്റിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ അത് നമ്മുടെ ഭൂനിരപ്പിൽ തന്നെ ആയിരിക്കണം ചെയ്യേണ്ടത്, അത് ചെയ്യേണ്ടതാണ്. പിന്നെ ഇവരുടെ ഏറ്റവും വലിയ ഡിഫക്റ്റ് എന്ന് പറയുന്നത് ടോയ്ലറ്റ്സ് ഉൾപ്പെടെയുള്ള സമുച്ചയം വെച്ചിട്ടാണ് മേശാന്തി, തന്ത്രി മുതലായവർ ഈ ശ്രീകോവിലിൻ്റെ താഴെ തൊട്ട് ചേർന്ന് തന്നെ താമസിക്കുന്നത്. അവരുടെ പൂർണ്ണമായിട്ട് ആ ബിൽഡിങ് കെട്ടിട സമുച്ചയങ്ങൾ അവിടുന്ന് മാറ്റണം. മാറ്റിയിട്ട് അത് പ്ലെയിൻ ഗ്രൗണ്ടായിട്ട് അവിടെ വെക്കണം. അപ്പോൾ തന്നെ ഈ സൗകര്യങ്ങളെല്ലാം വരും. ഇത് ഭക്തർക്ക് കയറാൻ സ്ഥലമില്ലാത്തത് ഈ കോൺക്രീറ്റ് കാടുകൾക്ക് നടുക്ക് നിൽക്കുന്ന ഈ ക്ഷേത്രത്തിനകത്തേക്ക് എത്തിപ്പെടാൻ വേറെ മാർഗമില്ലാഞ്ഞിട്ടാണ് ഈ ഫ്ലൈ ഓവർ ഉൾപ്പെടെ ചെയ്യേണ്ടി വന്നത്. അപ്പൊ അത് മാറ്റിക്കൊണ്ട് അത് മാറണം. പിന്നെ വേറെ ചില ആൾക്കാർ പറയുന്ന പോലെ 18-ാം പടിക്ക് വീതി കൂട്ടുക, ഇതൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്ന വിഷയമല്ല. ദേവ സംവിധാനത്തിൽ നമുക്ക് ട്രഡീഷണലിന് ഒരു വലിയ പങ്കുണ്ട്. നമുക്കത് അങ്ങനെ തോന്നിയ പോലെ മാറ്റിമറിക്കാൻ പറ്റുന്നതല്ല. sabarimala sabarimala ആയത് ശബരിമലയുടെ ആ പ്രത്യേകമായ സംവിധാനം കൊണ്ട് തന്നെയാണ്. ആ സംവിധാനത്തെ നമ്മൾ നമ്മുടെ സൗകര്യാർത്ഥം ഇടിച്ചു മാറ്റി പൊളിച്ചു മാറ്റി നമുക്കിഷ്ടം പോലെ ചെയ്യുക എന്ന് പറയുന്നത് സംഭവിക്കുന്ന ഒരു സംഭവമല്ല. അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. അപ്പോൾ ഇപ്പം ഒന്ന് അവിടുത്തെ മണിമണ്ഡപം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. പിന്നെ ഗുരുതി നടക്കുന്ന സ്ഥലം, മാളികപ്പുറം ക്ഷേത്രം, സന്നിധാനം, 18-ാം പടി, മലയച്ഛൻ്റെ സ്ഥാനം. മലയച്ഛൻ്റെ സ്ഥാനത്തൊക്കെയാണ് അന്ന് മാറ്റം വരുത്തിയത്. അതാണ് ഈ വലിയ അപകടങ്ങളിലേക്ക് ഈ സങ്കേതം പോകാനൊരു കാരണമുണ്ടായെന്നാണ് നമ്മുടെ വിലയിരുത്തൽ. അതുപോലെ നാഗങ്ങളുടെ പലതിൻ്റെയും സ്ഥാനങ്ങൾ, കൊച്ചുകടുത്ത, വലിയ കടുത്ത, ഇവരൊക്കെ ജീവസമാധിയായ സ്വരൂപങ്ങളാണ്, ഈശ്വര സ്വരൂപങ്ങളാണ്. അപ്പൊ ഈ ജീവസമാധിയായവരുടെ സ്ഥാനമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുക എന്നൊക്കെ പറയുന്നത് ഒരിക്കലും സംഭവ്യമല്ല. അതുപോലെ ഈ പറയുന്ന പോലെ ചരിത്രപരമായ പിൻബലം ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല, വാവർ നടയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതിലും സംശയമുണ്ട്. കാരണം അതിനകത്തൊക്കെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വരുത്തി, ഇതിനകത്ത് ഈ കഥകളിൽ തന്നെ പല ട്വിസ്റ്റുകളും ഒക്കെ വരുത്തി ആൾക്കാർക്ക് ആൾക്കാർക്ക് ഇഷ്ടമുള്ള പോലെ കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് അവിടെ കാണുന്നത്. അപ്പൊ അത് മാറിക്കൊണ്ട് ശരിയായ ഫോമിൽ ഇപ്പൊ ഇത് ഈ അടുത്ത കാലം വരെ എല്ലാവരും ധരിച്ചു വെച്ച് മാളികപ്പുറത്തമ്മ എന്ന് പറയുന്നത് ശബരിമല ശ്രീധർമ്മശാസ്താവിന്റെ കാമുകിയാണെന്ന് അവതരിക്കപ്പെട്ട ഒരു സ്വരൂപമാണ്. സത്യം പറഞ്ഞാൽ മധുര രാജാവിന്റെ കുടുംബക്ഷേത്രമായിട്ടുള്ള മധുര മീനാക്ഷിയുടെ നേർപ്രതിഷ്ഠയാണ് മാളികപ്പുറത്തമ്മ. അതായത് അമ്മ സ്ഥാനമാണ്. മാളികപ്പുറത്തമ്മ എന്ന് പറയുന്നത് മാളികത്തിന്റെ പുറത്തിരിക്കുന്ന അമ്മ എന്നാണ് എൻ്റെ അർത്ഥം. മാളിക എന്ന് പറഞ്ഞാൽ രാജാവ് താമസിക്കുന്ന സ്ഥലം, അതിന്റെ തൊട്ട് മുമ്പിൽ ഇരിക്കുന്ന രാജാവിന്റെ കുലദേവത. അതായത് വളരെ സിമ്പിൾ. അപ്പം അത് തന്നെയല്ല, നിങ്ങൾ ഏത് ക്ഷേത്ര സങ്കേതങ്ങളിൽ നോക്കിക്കഴിഞ്ഞാലും ശാക്തീയമായിട്ടുള്ളൊരു മൂലമുണ്ടാവും. നിങ്ങൾ എവിടെ വേണേൽ നോക്കിക്കോളൂ, അതേപോലെ ഇതിൻ്റെ ഒരു മൂലസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം ഈ മാളികപ്പുറ അമ്മ. ഈ മണിമണ്ഡപം അയ്യപ്പനിരുന്ന് അന്തർധാനം ചെയ്ത സ്ഥലം എന്ന് പറയുന്നത് ഏറ്റവും പവിത്രമായ ഏറ്റവും പ്രധാനമുള്ള സ്ഥലമാണ്. അത് തൊട്ടുക പോലും ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥാനമാണ്. അപ്പോൾ അതിനെ അതുപോലെ പ്രൊട്ടക്ട് ഏതായാലും നാളിതുവരെ അവിടെ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. അത് വലിയ ഭാഗ്യമാണ്. അപ്പോൾ അതിനെ പ്രൊട്ടക്ട് ചെയ്ത് അതിനെ വീണ്ടും മനോഹരമാക്കി എടുക്കണം എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ആവശ്യം.
എന്തായിരുന്നു മാളികപ്പുറത്ത് അമ്പലത്തിന്റെ ഫ്രണ്ടിൽ മുൻപിലായിട്ടൊരു ചെറിയ ബിൽഡിംഗ് പൊളിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു ചെറിയ കോൺട്രവേഴ്സി കേട്ടിരുന്നു.
അത് നമ്മൾ ഈ മാളികപ്പുറത്തെ കറക്ഷൻസിന് നമ്മൾ നിർദ്ദേശം നൽകിയപ്പോൾ ആ കറക്ഷനിൽ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു. മാളികപ്പുറത്തിൻ്റെ വലതുവശത്ത് ഉണ്ടായിരുന്ന ഒരു ചെറിയ കെട്ടിട സമുച്ചയം, പഴയ പണ്ടുണ്ടായിരുന്ന പണിതിരുന്നതാണ്. അതിനകത്താണ് ഈ പറകൊട്ടി പാടുന്ന ആളുകൾ താമസിച്ചിരുന്നത്. പിന്നെ ഒരു ചെറിയ കൗണ്ടർ, ക്യാഷ് കൗണ്ടറോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു ദേവസ്വത്തിൻ്റെ.
അപ്പോൾ ആ ബിൽഡിങ് അത് ഈ ക്ഷേത്രത്തിന് വേധമായിട്ട് നിൽക്കുന്ന ബിൽഡിങ്ങാണ്. അതുകൊണ്ടത് മാറണം എന്നൊരു നിർദ്ദേശം നമ്മൾ കൊടുത്തിരുന്നു. അത് അവിടുന്ന് മാറ്റണം, പകരം സംവിധാനം നമ്മൾ കൊടുത്തിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ദേവസ്വം ബോർഡിന് അത് മാറ്റാൻ തോന്നിയില്ല. ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു, ഇത് ചെയ്യാതെ അവർ വിടുകയും ചെയ്തു. പക്ഷെ പിന്നീട് ഈ നവഗ്രഹ പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിട്ട് വന്നപ്പോൾ അന്ന് സ്ഥപതിയായിട്ട് അന്ന് തന്നെയാണ് അത് ജോലി ഏൽപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ രൂപകൽപ്പന, നവഗ്രഹ പ്രതിഷ്ഠയ്ക്കുള്ള രൂപകൽപ്പന നൽകിയപ്പോൾ യാദൃശ്ചികമായിട്ട് ഇതേ സ്ഥാനത്ത് തന്നെയാണ് അതിൻ്റെ സ്ഥാനം വന്നത്. കാരണം മുമ്പോട്ടുള്ള ഡെവലപ്മെൻറ്റ്സും ഒക്കെ ചിന്തിച്ചതിൽ നിന്നാണ് നമ്മൾ ആ സ്ഥാനം തന്നെ തിരഞ്ഞ് അവിടെ നൽകേണ്ടി വന്നത്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അത് മാറ്റാനുള്ള ദേവസ്വം ബോർഡ് വളരെ കടുംപിടുത്തം പിടിക്കുകയൊക്കെ ചെയ്തു അന്ന്. പക്ഷെ പിന്നീട് അവർ അത് വഴങ്ങുകയും നിർദ്ദേശത്തിന് അനുസരിക്കുകയും അതനുസരിച്ച് തന്നെ ഇപ്പോൾ നവഗ്രഹ പ്രതിഷ്ഠ ചെയ്യുകയും ചെയ്തു. കാരണം അതല്ലായിരുന്നു എങ്കിൽ ഇത് വേറെ എവിടെയെങ്കിലുമാണ് സ്ഥാനം കണ്ട്, കാരണം ഇത് ഒന്നിലധികം സ്ഥാനം എപ്പോഴും ഒരു പ്രതിഷ്ഠയ്ക്കുണ്ടാവാം. അപ്പം മറ്റ് സ്ഥാനങ്ങൾ നിർദ്ദേശിക്കുന്നവർ ഇതിൻ്റെ ഫ്യൂച്ചർ ഡെവലപ്മെൻറ്റ് ചിന്തിക്കാതെയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഇവിടെ തന്നെ മാളികപ്പുറത്തിന് മുമ്പിൽ ഒരു വലിയ വിതാനം, അതായത് അവിടെ നമ്മൾ നിത്യവും അവർ ഭഗവതി സേവ ചെയ്യുന്നുണ്ട്, അതുപോലെ ഗണപതി ഹോമം ചെയ്യുന്നുണ്ട്. ഇതിനൊന്നും സ്ഥലമില്ല. ഇതിനൊക്കെ അവർ കെട്ടിടത്തിൻ്റെ ഈ വാച്ച് ആൻഡ് വാർഡൊക്കെ താമസിക്കുന്ന അതിലെ ഒരു മുറി ഒഴിപ്പിച്ചെടുത്ത് ആ മുറിക്കുള്ളിലാണ് ചെയ്യുന്നത്. വരുന്ന ഭക്തർക്ക് ഇരിക്കാനോ ഒന്നും സൗകര്യമില്ല. അപ്പോൾ ഇത്തരത്തിൽ അതുപോലെ മാളികപ്പുറത്തിൻ്റെ മുമ്പിലാണെങ്കിലും മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യപ്പന്മാർ നനഞ്ഞ് പൂർണ്ണമായി നനഞ്ഞ് വരുന്ന നിൽക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പം ഇതിനെല്ലാം പരിഹാരകരമായിട്ട് അതിന് മുമ്പിൽ ഒരു വലിയ കൊട്ടിൽ ഒരു പന്തൽ പോലെ ഒരു വിന്യാസം, ഓപ്പൺ എയർ ആയിട്ട് ഒരു തന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ ഉൾപ്പെടെ അത് ഇങ്ങനെ കിട്ടിയാൽ കൊള്ളാം എന്നൊരു അഭിപ്രായം പറയുകയും അത് ക്ഷേത്രവിരുദ്ധമല്ലാത്തതിനാൽ നമ്മൾ അതിനനുകൂലിച്ച് അതിന് വേണ്ട രൂപകൽപ്പനയും നൽകിയിട്ടുണ്ട്. അപ്പോൾ അതും ഇതിനകത്ത് മറ്റ് സ്ഥാനങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് നിർമ്മിക്കാനേ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും. അപ്പം അതുകൊണ്ട് നമ്മളൊരു വാസ്തു അനുസരിച്ചിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വാസ്തുവിൻ്റെ പൂർണ്ണമായ പരിരക്ഷ ഉറപ്പാക്കുകയും ഒപ്പം ആ ക്ഷേത്ര സന്നിധിക്ക് വേണ്ടുന്ന ഫ്യൂച്ചർ ഡെവലപ്മെൻറ്റുകൾ മുൻകൂട്ടി കാണുകയും അതോടൊപ്പം തന്നെ അവിടുത്തെ ആവശ്യങ്ങൾ നിവർത്തിച്ച് കൊടുക്കാനും കൂടെ പറ്റണം. ഇത്തരത്തിൽ വേണം നമ്മളുടെ ഈ ഒരു നിർമ്മാണ വ്യവസ്ഥ സംവിധാനം വരാൻ. ഇപ്പോൾ 18-ാം പടിയുടെ മുകളിൽ നമ്മൾ റിട്രാക്റ്റബിൾ മറ്റേ കവറിങ്, മറ്റേ പടിപൂജയ്ക്ക് വേണ്ടിയിട്ട് കൊടുത്തത്, അതും നമ്മുടെ ഒരു രൂപകൽപ്പനയിലാണ് നമ്മളത് നൽകിയത്.
പക്ഷെ ഇതിനു മുൻപും അവിടെ അങ്ങനെ ഒരു റൂഫ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അവിടെ എന്താണെന്ന് വെച്ചാൽ അത് പെർമനന്റ് റൂഫായിരുന്നു. ആ പെർമനന്റ് റൂഫ് എന്ന് പറയുമ്പോൾ ദേവന്റെ മുമ്പിൽ ദേവനേക്കാൾ താണ് ദേവത്തിന് വേധമായി ഒരു പെർമനന്റ് സ്ട്രക്ചർ അവിടെ നിൽക്കുക ചെയ്തത്. അതുകൊണ്ടാണ് അത് മാറ്റണമെന്ന് പറഞ്ഞത്. റിട്രാക്റ്റബിൾ എന്ന് പറയുമ്പോൾ ഇത് മോട്ടോർ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ റൂഫ് രണ്ട് സൈഡിലേക്കും മറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നടു ഓപ്പണാണ്. അത് പക്ഷേ ഇപ്പോൾ അവർ പലപ്പോഴും അത് എപ്പോഴും അത് ക്ലോസ് ചെയ്ത് തന്നെ വെക്കുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്.
ഇതെന്തിനാണ്? പടിപൂജയ്ക്ക് വേണ്ടി മാത്രം ചെയ്തതാണ്.
പടിപൂജയ്ക്ക് വേണ്ടി മാത്രമുള്ള ഒരു സംവിധാനമാണ്. ശരിയായിട്ട് പറഞ്ഞാൽ പടിപൂജ സമയം മാത്രമാണ് ഈ റിട്രാക്റ്റബിൾ ഇത്. കാരണം മഴ പെയ്യുകയാണെങ്കിൽ, ശക്തമായ മഴ പെയ്യുകയും കാറ്റടിക്കുകയും ചെയ്താൽ താഴെ പൂജ നടത്തുന്നവർക്ക് പൂജ നടത്താൻ പറ്റാതെ വരും. അപ്പോൾ അതിനാണ് അവർ പ്ലാസ്റ്റിക് വലിച്ചു കെട്ടി വലിയ ബുദ്ധിമുട്ടിലാണ് അവരത് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം അതിനൊരു പരിഹാരമായിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം പറഞ്ഞത്. പക്ഷേ പൂജ അല്ലാത്ത അവസരങ്ങളിൽ അത് ഓപ്പൺ അപ്പായിട്ട് തുറന്ന് തന്നെ കിടക്കേണ്ട ഒരു സംവിധാനമാണ്.
പക്ഷെ അങ്ങനെ ചെയ്യാറില്ല.
അങ്ങനെ ചെയ്യാറുണ്ടോ ഇല്ലയോ എന്ന് ചിലപ്പോഴൊക്കെ കാണാറുണ്ട്. ചില സമയങ്ങളിൽ, മിക്ക സമയങ്ങളിലും എനിക്കത് മറന്നു പോകുന്നതാണോ ഇതിന് ചുമതലപ്പെട്ടവർ ഇത് വിട്ടുപോകുന്നതാണോ എന്നത് എനിക്കറിയില്ല. ചില സമയങ്ങളിലൊക്കെ അടഞ്ഞു കിടക്കുന്നതും കാണുന്നുണ്ട്.
ഹിന്ദുവിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ ഒരു 30 വർഷം മുൻപ് ഹിന്ദുവിലൊരു വാർത്ത കൊടുത്തിരുന്നു. വാർത്ത അതായത് തിരുവനന്തപുരം ബേസ്ഡ് ആയിട്ടുള്ളൊരു NGO, ഒരു സെൻറ്റർ ഫോർ എൻവയോൺമെൻറ്റ് സ്റ്റഡീസ് ആണെന്ന് തോന്നുന്നു. അവരൊരു സ്റ്റഡി നടത്തി, ഒരു സർവേയും സ്റ്റഡിയൊക്കെ നടത്തി. അവരുടെ കണ്ടെത്തൽ എന്താണെന്ന് ചോദിച്ചാൽ, ശബരിമല എല്ലാം കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. നിരത്തും തറയൊക്കെ ഫ്ലോറും നിരത്തും ഒക്കെ പലയിടത്തും കോൺക്രീറ്റാണ്. അപ്പം വെള്ളം സീപ്പ് ചെയ്ത് ഇറങ്ങിപ്പോകാൻ സ്ഥലമില്ല. എപ്പോൾ വേണമെങ്കിലും ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടാവാനോ എർത്ത് ക്വേക്ക് ഉണ്ടാവാനോ ഒക്കെ സാധ്യതയുണ്ടെന്നാണ് അവരുടെ ഒരു നിഗമനം.
നിഗമനം.
മനോജിന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അത് നിശ്ചയമായിട്ടും ഈ ഇപ്പോഴത്തെ രീതിയിലുള്ള ഒരു ഡെവലപ്മെന്റൽ രീതിയിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒട്ടും ആശാസ്യമായിട്ട് തോന്നുന്നില്ല. നമുക്ക് നമ്മുടെ കാഴ്ചപ്പാടിൽ സമൂലമായ മാറ്റം ആവശ്യമാണ്. നമുക്ക് വേണ്ടത് പവിത്രമായ ശബരിമലയാണ്. വാണിജ്യപരമായി ഉന്നത ശ്രേണിയിലുള്ളൊരു ക്ഷേത്രത്തെ അല്ല ആവശ്യം. നമുക്ക് നമ്മുടെ ആധ്യാത്മിക സങ്കേതം ഏറ്റവും പവിത്രമായി, ഏറ്റവും ഭംഗിയായി അതിനെ നമ്മൾക്ക് കൊണ്ടുപോകാൻ കഴിയണം. അത് അതിൻ്റെ ആചാര മഹിമകൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ അനുഷ്ഠാനങ്ങൾ കൃത്യമായി പാലിക്കപ്പെട്ടുകൊണ്ട് നമുക്ക് നിലനിർത്തിക്കൊണ്ടു പോകേണ്ട നമ്മുടെ ഒരു പരിച്ഛേദമാണ് ശബരിമല. ശരിക്കും നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഒരു മുഖമുദ്രയാണ് ശബരിമല എന്ന് പറഞ്ഞാൽ അറിയാത്ത ആരുമില്ല. എൻ്റെ ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്, ഈവൻ എല്ലാ മാസവും 5 ദിവസം തുറന്നു വയ്ക്കാം എന്നുള്ള ഒരു സംവിധാനം ഈ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നില്ല. മണ്ഡല മഹോത്സവമായിട്ട് 41 ദിവസത്തെ പൂജ മാത്രമാണ് അയ്യപ്പൻ വിഭാവനം ചെയ്തത്. അയ്യപ്പൻ്റെ നേരിട്ടുള്ള നിർദ്ദേശം അങ്ങനെയാണെന്നാണ് ശാസ്ത്രഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. നമ്മൾ അതിലേക്ക് തന്നെ തിരിച്ചു പോകണം. ഈ മാസമുള്ള 5 ദിവസത്തെ ദർശനം പോലും നമുക്ക് അനുകൂലമാണോ എന്നുള്ളത് ചിന്തിക്കേണ്ട വിഷയമാണ്.
അല്ല, ദേവസ്വം ബോർഡിൻ്റെ പല ക്ഷേത്രങ്ങളും ശബരിമലയിലെ വരുമാനം കൊണ്ടാണ് നിലനിന്ന് പോകുന്നതാണ് ബോർഡിൻ്റെ ഒരു പക്ഷം.
നോക്കൂ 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 നോക്കൂ, ഇതിൻ്റെ പവിത്രത കാത്തു രക്ഷിച്ച് ഇതിൻ്റെ വിശ്വാസ തലങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ എല്ലാ ക്ഷേത്രങ്ങളും സ്വയം പര്യാപ്തമാണ്. നമ്മൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് സ്വീകരിക്കുന്ന പണം കൊണ്ട് എത്ര പുതിയ ക്ഷേത്രങ്ങൾ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്? ഒന്നുപോലും നിർമ്മിച്ചിട്ടില്ലല്ലോ. ഒറ്റ ക്ഷേത്രങ്ങൾ പോലും നിർമ്മിച്ചിട്ടില്ലല്ലോ. ഉള്ള ക്ഷേത്രങ്ങൾ നമുക്ക് നിലനിർത്താൻ പറ്റുന്നുണ്ടോ? ഇല്ല. നമ്മുടെ ശമ്പള പരിഷ്കരണ സ്കെയിലുകൾ വരുമ്പോൾ ആ സ്കെയിലിനനുസരിച്ച് ഉന്നത ശ്രേണിയിൽ ശമ്പളം വാങ്ങിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ ഒരു കൂട്ടായ്മ മാത്രമായിട്ടല്ലേ ക്ഷേത്രങ്ങൾ പോകുന്നത്.
ഇനി മറ്റൊന്ന് ചോദിച്ചോട്ടെ, അതായത് ശബരിമല ഉൾപ്പെടെ മഹാക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡിൻ്റെയും അല്ലാതെ ഇപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡുണ്ട്, മലബാർ ദേവസ്വം ബോർഡുണ്ട്, ട്രാവൻകൂർ ദേവസ്വം ബോർഡുണ്ട്. ഈ ദേവസ്വം ബോർഡുകളുടെയൊക്കെ കീഴിലുള്ള ക്ഷേത്രങ്ങൾ ഒരു വാസ്തു ഓഡിറ്റ് നടത്തണം എന്ന് അങ്ങനെ തോന്നുന്നുണ്ടോ?
നിശ്ചയമായിട്ടും തലങ്ങും വിലങ്ങുമുള്ള സന്ദർശിക്കുന്നതുമായ ക്ഷേത്രങ്ങളിൽ മിക്കതിലും ഇത് എല്ലാം താറുമാറായി കിടക്കുകയാണ്. ശരിയായിട്ട് പറഞ്ഞാൽ ഇതെല്ലാം കൃത്യമായ രീതിയിൽ ഇതിനെ ആവിഷ്കരിച്ച് വളരെ ലളിതമായി, നമുക്ക് ഇത് വലിയ പണച്ചെലവ് വരുന്ന വിഷയങ്ങളൊന്നും ഇല്ല, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അത് വിശദമായി പരിശോധിച്ചിട്ട് അതിന് ഒരു നല്ല സഹകരണം ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും നല്ല സഹകരണമൊക്കെ ഉണ്ടെങ്കിൽ അത് നടക്കും. ക്ഷേത്രാചാരത്തെക്കുറിച്ച് ഒരു അറിവുള്ള, പിന്നെ സനാതനധർമ്മത്തിൻ്റെ മൂല്യങ്ങൾ വശമുള്ള, അല്ലെങ്കിൽ അതിനോട് താല്പര്യമുള്ള അത്തരം ആൾക്കാർ ഇതിൻ്റെ ഭരണ സംവിധാനത്തിൽ വരികയാണെങ്കിൽ നിശ്ചയമായിട്ടും ഈ പ്രശ്നം പരിഹൃതമാകും. ദേവസ്വം ബോർഡ് തുടങ്ങിയത് തന്നെ ആ ഒരു വലിയ കാഴ്ചപ്പാടിലാണ്. ഇപ്പൊ ക്ഷേത്ര സ്വത്തുക്കൾ, ക്ഷേത്രത്തിന്റെ ഭൂമി എവിടെയെല്ലാം കയ്യേറിപ്പോകും. അപ്പൊ ഇത് ഈ കയ്യേറി പോകുന്നത് ഈ പറയുന്ന നമ്മുടെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേട് അതിനകത്തൊരു കാരണമാണ്. അവർക്ക് അറിവില്ലായ്മ ഒരു കാരണമാണ്. അവർക്ക് ക്ഷേത്രവുമായിട്ട് എങ്ങനെ പെരുമാറണം, ഭക്തരോട് എങ്ങനെ പെരുമാറണം എന്നൊക്കെയുള്ള ഇതിനൊക്കെ അറിയത്തില്ലെങ്കിൽ കോഴ്സുകൾ സംഘടിപ്പിക്കണം. ഞാൻ പണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ അടുക്കൽ ഞാനൊരു റിക്വസ്റ്റ് കൊടുത്തിരുന്നു. ഏത് ഭരണസമിതി ക്ഷേത്രത്തിൽ ചാർജ് എടുക്കാൻ വന്നാലും അതുപോലെ ഏത് ഉദ്യോഗസ്ഥർ ജോലിക്ക് ചേർന്നാലും അവർക്ക് ഒരു ഇൻ സർവീസ് കോഴ്സ് കൊടുക്കണം. കാരണം ക്ഷേത്രതന്ത്രം എന്താണ്, അതിനെക്കുറിച്ചൊരു ബേസിക് അറിവ്, ക്ഷേത്രം എന്താണ്, ക്ഷേത്രതന്ത്രം എന്താണ്, ക്ഷേത്രവാസ്തു എന്താണ്, ഇതിനകത്ത് എങ്ങനെ പെരുമാറണം, ഇത്രയും ഒരു ബേസിക് അറിവ് ഒരു 1 വീക്ക് കോഴ്സെങ്കിലും, ഇല്ലെങ്കിൽ ഇത് ഈ നമ്മുടെ വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ നമ്മൾ ഇൻ സർവീസ് കോഴ്സ് കൊടുക്കുന്ന പോലെ ഓരോ വർഷവും കുറച്ച് ഉദ്യോഗസ്ഥർക്കെങ്കിലും ഈ ഒരു അവബോധം കൊടുക്കുക. തീർച്ചയായിട്ടും ഈ അവബോധം കൊടുത്താൽ നല്ല മാറ്റം ഉണ്ടാവും. പലതും അജ്ഞത കൊണ്ടാണ്. അവരെ നമ്മൾ കുറ്റപ്പെടുത്തുകയല്ല, അവർക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല, ആരും പറഞ്ഞു കൊടുക്കുന്നില്ല, അവർക്കറിയില്ല. അപ്പൊ ആ അജ്ഞത മാറിയിട്ട് അവർക്ക് ഈ ഒരു അറിവ് വന്നാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ മാറും.
ഈ ശബരിമല ഒരു കാനന ക്ഷേത്രമാണ്. അവിടെ ഇത്രയൊക്കെ ആർഭാടങ്ങൾ വേണം?
അല്ല, ഞാനത് തന്നെ പറഞ്ഞത്.
അല്ല, സ്വർണം പൊതിയുക.
ഞാനത് തന്നെ പറയുന്നത്. എന്ത് ചെയ്താലും ഒറ്റ കാര്യമുണ്ട്, ദേവന്റെ ഹിതം അറിഞ്ഞ് വേണം ചെയ്യാൻ. ഏത് ക്ഷേത്രത്തിലും ചെയ്തു കഴിഞ്ഞാൽ, പക്ഷെ അത് ദേവസ്വഹിതമാകരുത്. ദേവസ്വത്തിനൊരു ഹിതം വെച്ചിട്ട് അത് മുമ്പോട്ട് വെച്ചിട്ട് അതിനെ സാധൂകരിച്ചെടുക്കുന്ന രീതി ആകരുത്. കൃത്യമായി ദേവന്റെ ഹിതം നിങ്ങൾ
പലപ്പോഴും അങ്ങനെയാണ് കണ്ടുവരുന്നതാണ് പലരും പറയുന്നത്.
അത് അവിടെയാണ് പ്രശ്നം. അങ്ങനെ വരാതെ അത് ദൈവജ്ഞന്മാർ എന്ന് ഘോഷിക്കുന്നവര് ആരുടെയും ഈ പറയുന്ന ശുപാർശകളിലോ ആരുടെയും നിർദ്ദേശങ്ങൾക്കോ വശംവദനാകാത്ത നല്ല ആളുകളെ കിട്ടുക എന്നുള്ള വിഷമമാണെന്നുള്ളത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ അങ്ങനെയുള്ളവരെ കൊണ്ട് വേണം ചെയ്യിക്കാൻ. അതാണ് നമുക്ക് പറയല്ലാതെ നമുക്ക് എന്ത് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു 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 യുവത ഇനിയും പുതുതായിട്ടെങ്കിലും വരട്ടെ, ഇനി ഇല്ലെങ്കിൽ വരട്ടെ, ഉണ്ടെങ്കിൽ അവരെ ഉപയോഗിക്കുക. ഇതേ എനിക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. പക്ഷെ ദേവന്റെ ഹിതം കൃത്യമായി മുൻനിർത്തി വേണം ചെയ്യാൻ. നമ്മളുടെ ധനം, അമിത ധന മോഹമാണ് ഈ കാവോസിലേക്ക്.
മറ്റൊരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു, ഇത് 365 ദിവസവും ഈ ക്ഷേത്രം തുറന്നു വെക്കുക എന്നൊരു പ്രപ്പോസൽ.
ഒരിക്കലും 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 അനുകൂലമല്ല. കാരണം ശബരിമലയെ വ്യത്യസ്തമാകുന്നത് ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങളാണ്. അത് കൃത്യമായി പാലിക്കാതെ ഉള്ള ഒരു വികസന പ്രവർത്തനങ്ങളും യോജിക്കാൻ പറ്റില്ല. അതിനേതായാലും ഞാൻ അതിനെ കൂട്ടുനിൽക്കില്ല.
ശബരിമലയിലെ വാസ്തു പിഴവുകളെ പറ്റിയൊക്കെ ശ്രീ മനോജ് എസ് നായരുടെ അഭിപ്രായം നിങ്ങൾ കേട്ടുവല്ലോ. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി താമസിയാതെ തിരികെ എത്താം. This is Radhakrishnan Kuttoor signing off from Mosaic India. Thank you. Mosaic India, a mirror to memorable musings.
Magniloquent, optimistic, zestful, awesome, inspirational, and courageous. Let's explore together.